കഴിഞ്ഞ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ഒരു ചരിത്രപ്രസിദ്ധമായ പത്രസമ്മേളനം, 1 മണിക്കൂർ 40 മിനിറ്റ്. അന്നത്തെ പത്രസമ്മേളനം അഡ്രസ്സ് ചെയ്യുമ്പോഴത്തേക്ക് മുഖ്യമന്ത്രി പ്രകടിപ്പിച്ച ഒരു ഇംപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം is a man on top of the situation എന്നുള്ള നിലയിലായിരുന്നു. എല്ലാത്തിനും അദ്ദേഹം വളരെ കൃത്യമായ മറുപടി ഉണ്ടായിരുന്നു, വളരെ വിശദമായ മറുപടി ഉണ്ടായിരുന്നു, വളരെ കൺവിൻസിംഗ് ആയിട്ട് അദ്ദേഹം അത് പറയുകയും ചെയ്തു. പക്ഷേ ഇന്നത്തെ പത്രസമ്മേളനം കണ്ടു കഴിയുമ്പോഴത്തേക്ക് നേരെ വിപരീതമായിട്ടുള്ളൊരു ഇംപ്രഷനാണ് ഉണ്ടാവുന്നത്. പുള്ളിക്ക് എവിടെയാണ് നിൽക്കുന്നതെന്ന് പറയുന്ന ഒരു സ്ഥിതി വിശദീകരിക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നിയത്. രണ്ട് കാര്യങ്ങളിലൊന്ന് ഈ അന്വേഷണത്തിൻ്റെ ഈ ഒരു സാധനം, രണ്ട് ഇപ്പം ഈ പറയുന്ന ഈ PR agency എന്ന് പറയുന്നൊരു സംഭവമായിട്ട് ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി, അതും അദ്ദേഹം മറ്റ് മുഖ്യമന്ത്രിമാരെ പോലെയല്ല, അദ്ദേഹം ഏതാണ്ട് മീഡിയയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡാണ്. അദ്ദേഹം അങ്ങനെ ഒരു മീഡിയ സാവിയായിട്ടുള്ള മനുഷ്യനല്ല, മീഡിയയുടെ പരിലാളനകൾക്ക് നിന്നു കൊടുക്കുന്ന ആളുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സീരിയസ് ആയിട്ടാണ് അദ്ദേഹം ഒരു മീഡിയ പേഴ്സണെയും കാണുന്നതും അത് ഇത് ചെയ്യുന്നതും. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഡൽഹിയിൽ പോയിട്ട് അദ്ദേഹം ഒരു ഇതിന് ദേശീയ പത്രമെന്ന് പറയുന്ന ഒരു പത്രത്തിൽ ഇത് ചെയ്യുന്നു, ഇൻ്റർവ്യൂ കൊടുക്കുന്നു. അതാണ് ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞതിന് നേരെ വിപരീതമായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം പറയാത്ത ഒരു സാധനമാണ് ആ ഇൻ്റർവ്യൂവിൽ അടിച്ചു വരുന്നതെന്ന് പറയുന്നത്. അത് ഒരു വിവാദമായതിനു ശേഷം മാത്രമാണ് അതിനോടുള്ളൊരു പ്രതികരണം പോലും വരുന്നത്. അതല്ല, അതിനു മുമ്പ് അവർ പ്രതികരിച്ചിട്ടില്ല. അത് മറ്റുള്ളവർ പ്രതിഷേധം ആയപ്പോഴത്തേക്കാണ് ഏയ് ഞാൻ പറഞ്ഞതല്ല എന്നുള്ളൊരു സാധനമായിട്ട് വരുന്നത്. ഇതെങ്ങനെ സംഭവിക്കുന്നത്?
സേതു, ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സേതു പറഞ്ഞ് കഴിഞ്ഞ 100 മിനിറ്റ് നേരത്തെ പത്രസമ്മേളനം, പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ പത്രസമ്മേളനം ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ഒരു 10-20 വർഷമായി. അതിൽ ഞാൻ ഏറ്റവും ലോ റേറ്റിംഗ് കൊടുക്കുന്ന ഒരു പത്രസമ്മേളനമായിരുന്നു അത്. കാരണം സാധാരണഗതിയിൽ പിണറായി വിജയൻ സംസാരിക്കുന്നത് നമുക്ക് അദ്ദേഹത്തോട് വളരെ നിശിതമായ വിമർശനമുള്ളപ്പോൾ പോലും കൃത്യമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഒരിക്കലും വ്യംഗ്യത്തിൽ സംസാരിക്കുന്ന ആളല്ല പിണറായി വിജയൻ. കെ കരുണാകരനൊക്കെ പറഞ്ഞതുപോലെ കണ്ണിറക്കലും ദ്യോതിപ്പിക്കലും ഒന്നും പിണറായി വിജയൻ്റെ ഫോർട്ടേ അല്ല. വളരെ സ്പെസിഫിക്കായിട്ട് പറയുക എന്നുള്ളത്. ആ പത്രസമ്മേളനത്തിൽ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവ് എന്ന നിലയ്ക്ക്, 160 വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ളൊരു മനുഷ്യൻ എന്ന നിലയ്ക്ക് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞതെല്ലാം അദ്ദേഹത്തിൻ്റെ അന്ന് വരെയുള്ള പേഴ്സണയ്ക്ക് തികച്ചും വിപരീതമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അന്ന് PV Anwar എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒപ്പം അന്നും നിലനിന്നിരുന്ന ഒരു MLA-ക്കെതിരെ അങ്ങ് ഇനുവെൻഡോസ് എന്ന് നമ്മൾ പറയും, ദുസ്സൂചനകളുള്ള, അതല്ലെങ്കിൽ അയാളെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള പല പിന്നെ റെഫറൻസുകൾ മുഖ്യമന്ത്രിയുടെ സംസാരത്തിലുണ്ടായി. അത് സാധാരണഗതിയിൽ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവ് ചെയ്യാത്ത കാര്യമാണ്. അയാൾ പറയണമെന്നുണ്ടെങ്കിൽ നേരിട്ടാണ് പറയുക. അയാൾക്കിപ്പോൾ പിന്നെ നികൃഷ്ടജീവി എന്ന് വിളിക്കണമെങ്കിൽ അദ്ദേഹം അതിനെ ന്യായീകരിച്ചിട്ടുണ്ട്. അവർ പിന്നെ ബിഷപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അയാൾ ചെയ്യാൻ പാടില്ലാത്തതാണ് പറയാൻ പാടില്ലാത്ത കാര്യമാണ് പറഞ്ഞത്, അത് ഞാൻ പറഞ്ഞത് ശരിയാണ്, ഇനിയും അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ ഞാൻ ഇനിയും അങ്ങനെ പറയും എന്ന് പറയാൻ കപ്പാസിറ്റിയുള്ള നേതാവാണ് പിണറായി വിജയൻ. പക്ഷേ PV അൻവറിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് മുഴുവൻ ഒരുമാതിരി സൂചനകൾ വെച്ചിട്ടുള്ള വർത്തമാനമായിരുന്നു. അത് ഞാനതിനെ ഒത്തിരി മനുഷ്യർ പറയും പിണറായി വിജയൻ വളരെ കോൺഫിഡൻ്റായിട്ട് സംസാരിച്ചു, on top of the situation. I believe that he was not. അത് അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് എടുത്ത അതിനുശേഷം നമ്മുടെ നാടിൻ്റെ പൊളിറ്റിക്സ് മാറിയത്, അത് CPM പൊളിറ്റിക്സിനെ അങ്ങേയറ്റം ദോഷകരമായി ബാധിക്കുന്നത് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോകണം.